അമേരിക്കയെക്കുറിച്ചുള്ള ഡൊണാൾഡ് ട്രംപിന്റെ സാമ്പത്തിക കാഴ്ചപ്പാട് അദ്ദേഹത്തിന്റെ മുൻകാല നയങ്ങളിലും പ്രഖ്യാപനങ്ങളിലും ഉടനീളം വ്യക്തമാണ്. അധികാരത്തിലേറും മുൻപേ തന്നെയുള്ള ട്രംപിന്റെ സാമ്പത്തിക നിലപാടുകൾ ലോകമൊന്നാകെ വളരെ ഗൗരവത്തോടെ നിരീക്ഷിക്കുന്നവയുമാണ്. ലോകത്തെ ഏറ്റവും വലിയ ദ്വീപായ ഗ്രീൻലാൻഡിനു മേലുള്ള ട്രംപിന്റെ താൽപര്യത്തിന് പിന്നിലും ഇതേ ലക്ഷ്യം തന്നെയാണ് എന്നത് വളരെ വ്യക്തമാണ്. 1999-ൽ കൈവിട്ടുപോയ പനാമ കനാലിന്റെ നിയന്ത്രണം വീണ്ടെടുക്കാനുള്ള കൊണ്ടുപിടിച്ച നീക്കവും ഇതിന്റെ ഭാഗമായി അരങ്ങ് തകർക്കുന്നുണ്ട്. ട്രംപിന്റെ ഈ പുതിയ നീക്കങ്ങളെല്ലാം തന്നെ രാഷ്ട്രീയവും സാമ്പത്തികവും സൈനികവുമായ ലക്ഷ്യങ്ങൾ മുന്നിക്കണ്ടാണ്. മെക്സിക്കോ, കാനഡ, ചൈന എന്നിവിടങ്ങളിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾക്ക് തീരുവ വർദ്ധിപ്പിക്കാനുള്ള ആശയത്തിന് പിന്നാലെ അറ്റ്ലാന്റിക്, പസഫിക് സമുദ്രങ്ങളെ ബന്ധിപ്പിക്കുന്ന നിർണായക വ്യാപാര ജലപാതയായ പനാമ കനാലിന്റെ നിയന്ത്രണവും ഇപ്പോൾ വീണ്ടെടുക്കുമെന്ന ഭീഷണിയാണ് ട്രംപ് ഉയർത്തുന്നത്. രണ്ടാം ലോക മഹായുദ്ധത്തിനു ശേഷം കനാലിന്റെയും അതിനു ചുറ്റുമുള്ള കനാൽ മേഖലയുടെയും മേലുള്ള അമേരിക്കയുടെ നിയന്ത്രണം തർക്കവിഷയമായി മാറിയതോടെ പനാമയും അമേരിക്കയും തമ്മിലുള്ള ബന്ധം കൂടുതൽ വഷളാവുകയായിരുന്നു. പനാമ കനാലിനെ സംബന്ധിച്ചിടത്തോളം അറ്റ്ലാന്റിക്, പസഫിക് സമുദ്രങ്ങൾക്കിടയിൽ കപ്പലുകൾ കടന്നുപോകാൻ അനുവദിക്കുന്ന ഒരു സുപ്രധാന വ്യാപാര പാതയാണിത്. പസഫിക് സമുദ്രത്തെയും അറ്റ്ലാന്റിക് സമുദ്രത്തെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന 82 കിലോമീറ്റർ നീളമുള്ള പനാമ കനാൽ 1914-ൽ നിർമ്മാണം പൂർത്തിയാക്കിയ ശേഷം 1999-ലാണ് അമേരിക്ക പനാമയ്ക്ക് കൈമാറുന്നത്. 1977-ലെ ടോറിയോസ് കാർട്ടൺ ഉടമ്പടി പ്രകാരം ഇതുവരെ അമേരിക്കയുടെ പൂർണ്ണ അധികാരത്തിലായിരുന്നു കനാല്. കിഴക്കനേഷ്യയിൽ നിന്ന് അമേരിക്കയിലേക്കുള്ള വ്യാപാരത്തിന്റെ 40% ഈ വഴിയാണ് നടക്കുന്നത്. പനാമ കനാലിന് മുമ്പ് അറ്റ്ലാന്റിക്, പസഫിക് സമുദ്രങ്ങൾക്ക് ചുറ്റുമുള്ള പ്രദേശത്തിന്റെ സങ്കീർണമായ ഭൂമിശാസ്ത്രം കാരണം ഒരു സമുദ്രത്തിൽ നിന്ന് മറ്റൊന്നിലേക്ക് നീങ്ങുന്നത് ഏറെ ബുദ്ധിമുട്ടായിരുന്നു. സമയമെടുക്കുന്ന തെക്കേ അമേരിക്കയുടെ മുനമ്പിലൂടെ സഞ്ചരിക്കുക എന്നതായിരുന്നു ഇപ്പോഴത്തുള്ള ഏക പോംവഴി. നിലവിൽ പനാമ കനാൽ അതോറിറ്റിയാണ് കനാൽ പ്രവർത്തിപ്പിക്കുന്നത്. അടുത്തിടെ അരിസോണയിൽ പൊതുജനങ്ങളെ അഭിസംബോധന ചെയ്യവെയാണ് മധ്യ അമേരിക്കൻ രാജ്യമായ പനാമ അമേരിക്കൻ നാവിക വാണിജ്യ കപ്പലുകളിൽ നിന്ന് അമിതവില ഈടാക്കുന്നതായി ട്രംപ് ആരോപിക്കുന്നത്. പനാമ കനാൽ ഉപയോഗിക്കുന്നതിന് നിലവിലുള്ള അമിത നികുതി ഈടാക്കുന്ന നടപടി അവസാനിപ്പിച്ചില്ലെങ്കിൽ കനാലിന്റെ നിയന്ത്രണം അമേരിക്ക ഏറ്റെടുക്കുമെന്നും ട്രംപ് ഭീഷണിപ്പെടുത്തി. പനാമ കനാൽ മേഖലയിൽ ചൈനീസ് സ്വാധീനം വർദ്ധിക്കുന്നതിൽ അമേരിക്കയ്ക്ക് നല്ല ആശങ്കയുമുണ്ട്. അമേരിക്ക കഴിഞ്ഞാൽ പനാമ കനാൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന രാജ്യം ചൈനയാണ്. കൂടാതെ ഈ മേഖലയിൽ വ്യാപാര സാമ്പത്തിക താൽപര്യങ്ങളുള്ള ചൈനയ്ക്ക് പനാമയിൽ വലിയ നിക്ഷേപവുമുണ്ട്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം മെച്ചപ്പെടുന്നതിന്റെ സൂചനയായി തായ്വാനുമായുള്ള നയതന്ത്ര ബന്ധങ്ങൾ ഉപേക്ഷിച്ച പനാമ തായ്വാൻ ചൈനയുടെ ഭാഗമാണെന്നും അംഗീകരിച്ചിരുന്നു. ഇതെല്ലാം ട്രംപിനെ പ്രകോപിപ്പിക്കുന്നുമുണ്ടാകാം. ചൈനയുമായൊരു സംഘർഷമുണ്ടായാൽ ആയുധമടക്കമുള്ള സംവിധാനങ്ങൾ എത്തിക്കേണ്ടതും ഇതുവഴി തന്നെയാണ്. ഇതെല്ലാമാണ് കനാലിനുമേൽ സമ്മർദ്ദം ശക്തമാക്കാൻ ട്രംപിനെ പ്രേരിപ്പിക്കുന്ന ഘടകങ്ങൾ. പനാമ അമിത നിരക്ക് ഈടാക്കുന്നത് അധിക്ഷേപമാണെന്നും പ്രത്യേകിച്ച് അമേരിക്ക പനാമയ്ക്ക് നൽകിയ ദാനമാണ് കനാലെന്നറിഞ്ഞുകൊണ്ട് ഇത്തരത്തിൽ പെരുമാറുന്നത് പരിഹാസ്യമാണെന്നുമാണ് ട്രംപ് പറയുന്നത്. മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുത്താനല്ല കനാൽ വിട്ടുകൊടുത്തത്, അമേരിക്കയും പനാമയും തമ്മിലുള്ള സഹകരണത്തിന്റെ ഭാഗം മാത്രമാണെന്നും ട്രംപ് ഓർമ്മപ്പെടുത്തി. എന്നാൽ പനാമ കനാലിന്റെ നിയന്ത്രണം തിരിച്ചുപിടിക്കുമെന്ന ട്രംപിന്റെ ധാർഷ്ട്യത്തെ തള്ളിയാണ് Panama president Jose Raul Mulino രംഗത്തെത്തിയിരിക്കുന്നത്. ജലപാതയെ പനാമയുടെ ദേശീയ പൈതൃകത്തിന്റെ അവിഭാജ്യ ഘടകമാണെന്ന് മുലീനോ വിശേഷിപ്പിച്ചു. അതിന്റെ ഉടമസ്ഥാവകാശം ചർച്ചകൾക്ക് വിധേയമല്ലെന്നും അദ്ദേഹം ഊന്നിപ്പറഞ്ഞു. രാജ്യത്തിന്റെ രക്തവും വിയർപ്പും കണ്ണീരും വീണ പനാമയിൽ കനാലിനെക്കുറിച്ച് ഒരു തരത്തിലുള്ള ചർച്ചയ്ക്കും താൻ തയ്യാറല്ലെന്നും അദ്ദേഹം അമേരിക്കയെ ഓർമ്മപ്പെടുത്തി. കനാലിന്റെ നിയന്ത്രണം തെറ്റായ കരങ്ങളിലെത്തുന്നത് തടയുമെന്നാണ് ട്രംപ് പറയുന്നത്. ഇതിലൂടെ ട്രംപ് ലക്ഷ്യമിട്ടത് ചൈനയെ തന്നെയാണ് എന്നത് വ്യക്തം. എന്നാൽ ട്രംപ് ആരോപിക്കുന്ന തരത്തിൽ പസഫിക്, അറ്റ്ലാന്റിക് സമുദ്രങ്ങളെ ബന്ധിപ്പിക്കുന്ന കനാലിൽ ചൈനയുടെ ഇടപെടൽ ഇല്ലെന്ന് വാർത്താസമ്മേളനത്തിൽ സംസാരിക്കവെ മുലിനോ വ്യക്തമാക്കി. ജലപാതയിൽ പനാമയുടെ പരമാധികാരത്തെ പിന്തുണച്ച മറ്റ് ലാറ്റിൻ അമേരിക്കൻ നേതാക്കളും അമേരിക്കയെ തള്ളുകയും മുലിനോയുടെ നിലപാടിനെ പിന്തുണയ്ക്കുകയുമാണ് ചെയ്യുന്നത്. Panama Canal പനാമയുടേതാണ്, അതിന്റെ പരമാധികാരം എല്ലാ രാജ്യങ്ങളും മാനിക്കണമെന്നാണ് മെക്സിക്കൻ പ്രസിഡന്റ് ക്ലോഡിയോ ഷെയ്ൻബോം പറഞ്ഞത്. തന്ത്രപ്രധാന മേഖലകളിൽ ആധിപത്യം അരക്കിട്ടുറപ്പിക്കുന്നതിനൊപ്പം വ്യാപാര പാതകളിലടക്കം സ്വാധീനമുറപ്പിക്കുക, അതുവഴി അമേരിക്കയുടെ താൽപര്യങ്ങൾ സുരക്ഷിതമാക്കുക. അതിപ്പോൾ സമ്മർദ്ദമെങ്കിൽ സമ്മർദ്ദം, ഭീഷണിയെങ്കിൽ ഭീഷണി. ഇതാണിപ്പോൾ അമേരിക്കയുടെ രീതികൾ. News desk, Keralakaumudi.